അത് ഏതാന്ന് നോക്കട്ടെ നീ.
ആ
അയ്യായിരം പൂജ്യം ഒന്ന്.
വിഷു ബമ്പറിന്റെ ഒന്നാം സമ്മാനമായ പന്ത്രണ്ട് കോടി ലഭിച്ച ഭാഗ്യവാനെ കണ്ടെത്തി. ആലപ്പുഴ പഴവീട് സ്വദേശി വിമുക്തഭടനായ വിശ്വംഭരനാണ് കോടിപതിയായത്. ലോട്ടറി അടിച്ച വിവരം രാത്രിയോടെയാണ് വിശ്വംഭരൻ അറിഞ്ഞത്. സ്ഥിരമായി ലോട്ടറി എടുക്കുന്ന ആളാണ്. ഇടയ്ക്കിടെ ചെറിയ തുകകൾ അടിക്കാറുണ്ട്. സമ്മാനത്തുക എന്ത് ചെയ്യണമെന്ന് തീരുമാനിച്ചിട്ടില്ലെന്നും ഒരു വീട് വയ്ക്കണമെന്ന് ആഗ്രഹമുണ്ടെന്നും വിശ്വംഭരൻ പറയുന്നു.
അപ്പോൾ ഇതൊക്കെ ഇതൊക്കെ പൈസ കൊടുക്കാൻ ആളുണ്ട്.
എല്ലാവരും ആ, ഉള്ള ആളില്ലേ? ഇതുപോലത്തെ രണ്ടെണ്ണം കിട്ടിയാലും ആളുണ്ട്. വലിയ ഫാമിലിയാ, ആളുണ്ട്.
മക്കളൊക്കെ എന്തെടുക്കുക?
മക്കള് കല്യാ കല്യാണമൊക്കെ കഴിഞ്ഞ് പെൺകുട്ടി, രണ്ട് പെൺകുട്ടികൾ കല്യാണമൊക്കെ കഴിഞ്ഞു. രണ്ട് പെൺകുട്ടികളാണ് അവരുടെ കല്യാണം.
ആണോ?
ടിക്കറ്റ് മാറ്റി ടിക്കറ്റ് മാറ്റി മടക്കി വെച്ചു.
ആദ്യമായിട്ടാണോ ടിക്കറ്റ് അടിക്കുന്നത്?
ഇത് ഇത് ആദ്യമായിട്ടാണ്.
അല്ല, സാധാരണ ടിക്കറ്റ് അടിക്കാറുണ്ടോ?
ഉണ്ടുണ്ട്. അയ്യാ അതിൻ്റെ അയ്യായിരത്തിൻ്റെ വേറെ ഒരെണ്ണമുണ്ട്. ഇതിൻ്റെ എടുത്ത് വേറെ.
അത് മാറിയിട്ടില്ലല്ലേ?
അപ്പൊ ഡെയിലി അടിയാ,
അത് വീട്ടുകാരെന്താ പ്ലാമ്പറമ്പി ഭാഗ്യം കറങ്ങി നിൽക്കുകയാണ്.
ഡേ പ്ലാമ്പറമ്പ്
ഡെയിലി അടിയാ. അപ്പൊ എന്നാലും അഞ്ഞൂറും ആയിരം ഒക്കെ വെച്ച് മിക്കവാറും കിട്ടും.
ഡെയിലി അടിയില്ലെങ്കിലും ആ നൂറൊക്കെ ചിലപ്പോൾ കിട്ടും.
ആ ഹലോ
ഏറ്റവും കൂടുതൽ അടിച്ചത് എത്ര ആയിരുന്നു ഇതുവരെ?
ഇത് തന്നെ
ഹലോ, ഞാൻ
അല്ല, ഇതിനു മുമ്പ്
അയ്യായിരം രൂപ.
അയ്യായിരം.
ലൈവായിട്ട് സാധനം വന്നുകൊണ്ടിരിക്കുകയാണ്.
അപ്പൊ സ്ഥിരം ബമ്പർ എടുക്കാറുണ്ട്.
ആള് വേറെ പോകുന്നതാണ് അല്ലേ?
സിനിമ എടുക്കും.
ഒരു പത്ത് ഒരു രണ്ട് മൂന്ന് ലക്ഷം രൂപയെങ്കിലും ലോട്ടറിക്ക് വേണ്ടി ചെലവാക്കിയിട്ടുണ്ടാവുമല്ലോ.
വിഷു ബമ്പർ അടിച്ച ഭാഗ്യവാൻ, അത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
ഉണ്ട് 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 ഉണ്ട്.
ആണല്ലേ?
അത് ഇത് വിടത്തില്ല. ഞാൻ അമ്പലത്തിൽ പോകുമ്പോഴും സ്കൂളിൽ പോകുമ്പോഴും ഒക്കെ ഇത് വിടത്തില്ല.
അല്ല,
ആ
നിങ്ങൾക്ക് വിശ്വാസം
ഇത് നിർബന്ധിച്ചെടുപ്പിച്ചാണോ?
അപ്പോൾ ഏ
ഇത് നിർബന്ധിച്ചെടുപ്പിച്ചാണോ?
അത് എടുക്കും. കാരണം നമ്മൾ അതിൻ്റെ ചെറിയ കടയൊക്കെ അല്ലേ, ഇതും കൊണ്ടൊക്കെ കാര്യം മുമ്പോട്ട് പോകുന്നതാണ്.
ആ ആ അപ്പൊ എന്തേലും കൊടുക്കുവോ അപ്പം?
ആ അത് ആലോചിച്ചിട്ടൊക്കെ ചെയ്യണം.
ആ അപ്പൊ ഈ ജയ ചേച്ചി നിർബന്ധിച്ചെടുപ്പിച്ചാണോ ഈ ടിക്കറ്റ്?
അല്ല, ഇത് എടുക്കുമെന്ന് അറിയാം. എല്ലാ എല്ലാ പ്രാവശ്യവും എടുക്കും ഞാൻ.
ആണോ?
അന്ന് തന്നെ എടുക്കും.
ആ നമ്പറൊക്കെ നോക്കി ഏതെങ്കിലും ഈ ചില ഈ ലോട്ടറി സ്ഥിരം എടുക്കുന്ന ആളുകൾ എന്തൊക്കെ ഈ കണക്ക് കൂട്ടി അങ്ങനെ അങ്ങനൊന്നുമില്ല,
ഇനി ഇല്ല ഇല്ല, അയ്യായിരത്തിൻ്റെ ഒരെണ്ണം അതിൻ്റെ ഇനിയിപ്പോൾ ഉണ്ട് ഒരെണ്ണം.
അത് മാറി, അത് മാറിയില്ലയോ?
ചുമ്മാ അങ്ങ് എടുക്കും.
ഇല്ല, അതിപ്പോൾ കുറച്ച് മാറി.
കാശിന് വലിയ അത്യാവശ്യമൊന്നുമില്ല.
അത് അത് ഇന്നലെ അറിയാം, അത് ഇന്നലെ അറിയാം അയ്യായിരത്തിൻ്റെ.
ഏ ആണോ?
ആ എറണാകുളത്തായിരുന്നു, ബാങ്കിലായിരുന്നു, സൗത്ത് ഇന്ത്യൻ ബാങ്കിൽ.
ആണോ? ആ വിശ്വംഭരൻ എന്നല്ലേ ചേട്ടന്റെ പേര് പറഞ്ഞേ?
അതെ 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 അതെ.
അപ്പൊ ഇന്നലെ ഈ രാത്രി ഇത്ര ഈ കോടീശ്വരനായതിനു ശേഷമുള്ള ഒരു ഉറക്കത്തിന്റെ
ആ സുഖമായിട്ട് ഉറങ്ങി. ഇതുപോലെ ഉറങ്ങിയിട്ടില്ല.
ഇല്ല.
ഇപ്പൊ ജോലിക്ക് പോകണ്ടോ ചേട്ടാ?
ഇല്ല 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 ഇല്ല.
ഇപ്പൊ ജോലിക്ക് പോകണ്ടോ? ഇല്ലല്ലോ, ഇനി ജോലിക്കൊന്നും പോകരുത്.
ആ കൊറോണ ഇല്ലില്ല, അയ്യോ കൊറോണ കഴിഞ്ഞ് പോയിട്ടില്ല.
അപ്പം ഈ പൈസ എങ്ങനെയാണ് ഒരു ചെലവഴിക്കാൻ ഉദ്ദേശിച്ചത്?
ആ അതൊക്കെ എല്ലാവരും കൂടെ ആലോചിച്ചിട്ടൊക്കെ ചെയ്യും.
സാധാരണ ഈ ലോട്ടറി അടിക്കുന്നവർക്ക് ഈ പൈസ നിക്കില്ല എന്ന് പറയും. കാരണം ഇല്ല, നിൽക്കും.
നീക്കി നീക്കും വിൽക്കും.
അതായത് ഈ ലോട്ടറി അടിക്കുന്നവർക്ക് ബായ്ക്കുറി വകുപ്പ് ഒരു കോഴ്സ് നടത്തുന്നുണ്ട്, ഈ പൈസ എങ്ങനെ ചെലവാക്കണം എന്നുള്ളത്.
കാരണം
ആ അത് നമ്മൾ എല്ലായിടത്തും ഈ ഇന്ത്യ മുഴുവനും കണ്ടിട്ടുണ്ട് ചൈന ബോർഡർ വരെ.
അതൊക്കെ ഒന്ന് പോകണം.
അപ്പം നമുക്ക് ചിലവാക്കേണ്ട ഏത് രീതിയിലാണെന്ന് അറിയാം, ഐഡിയയുണ്ട്.
ഐഡിയ ഉണ്ട്, എല്ലാവരും ഒന്ന് വിഷയം എടുക്കാം. ഓക്കെ അല്ലേ?
ചേച്ചി ചേച്ചിക്ക് അറിയാമായിരുന്നു ഇന്നലെ തന്നെ അറിയാമായിരുന്നു ചേട്ടനാന്ന്?
അറിയാമാ.
ഇല്ല, അറിയില്ലായിരുന്നു. കാരണം പുള്ളി എപ്പോഴും ഏഴും അഞ്ചും എടുക്കുന്നത്. ഇപ്രാവശ്യം ഞാൻ ഞാനല്ല എടുത്തു കൊടുത്തത്, ചേട്ടൻ തനിയെ എടുക്കുമായിരുന്നു.
ആ
അപ്പൊ ഏഴില്ലാന്ന് പുള്ളി പറയുന്നുണ്ടായിരുന്നു. കാരണം ലേറ്റ് ആയിട്ടാ വന്ന് എടുത്തത്. അപ്പൊ ഈ ചേട്ടനിക്ക് അത് ഏഴ് കിട്ടിയോന്ന് എനിക്കൊരു സംശയമായിരുന്നു.
ആ അല്ല, ഇന്നലെ പത്തെണ്ണം ആകെ വിറ്റോളൂ.
പത്തെണ്ണം വിറ്റുള്ളൂ. ആ ഓർത്തു ഓർത്തു.
അപ്പൊ ചേട്ടൻ നമ്മൾ ഓർത്തില്ല. അപ്പൊ ആ വിളിച്ചു ചോദിച്ചില്ല.
ആ പക്ഷെ എനിക്ക് ചേട്ടനെ വിളിക്കാൻ അഡ്രസ്സോ നമ്പരോ ഒന്നും അറിയില്ല.
ആ
ചേട്ടനുമായിട്ട് എനിക്ക് കോണ്ടാക്ട് ഒന്നുമില്ല. വന്ന് ടിക്കറ്റ് എടുക്കും എന്നുള്ള ഒരു പരിചയമുള്ളായിരുന്നു.
ഇനി നമ്പർ ആർക്കും കൊടുക്കാതിരിക്കാണല്ലോ.
എന്തോ
ഈ നമ്പർ ആർക്കും കൊടുക്കാതിരുന്ന
ഈ സാ- സാധാരണ നിർബന്ധിച്ചാണോ ലോട്ടറി എടുപ്പിക്കുന്നത്?
അത് ആ, മ- ചേട്ടൻ എടുക്കും, സ്ഥിരം എടുക്കുന്ന ആളാണ്. വരുമ്പോ ചെലവാകാതെ നടക്കുവാണെങ്കിൽ നിർബന്ധിക്കും ചേട്ടൻ എടുക്കുന്ന പറയാം. അപ്പൊ ചേട്ടൻ എപ്പോഴും പിടിക്കുന്ന ഏഴും അഞ്ചുമാണ്, രണ്ടെണ്ണം എടുക്കും. ലാസ്റ്റ് അഞ്ച് വരുന്ന ലാസ്റ്റ് ഏഴ് വരുന്നതാണ് ചേട്ടൻ എടുക്കുന്നത്.
ഇപ്പൊ ഏഴിലാ ഭാഗ്യം ആയത്.
ആ അതെ.
ഒരു നിർഭാഗ്യം.
ഇത്തവണ നാൽപ്പത്തിരണ്ട് ലക്ഷം ടിക്കറ്റുകളാണ് അച്ചടിച്ചത്. ഇതിൽ ഏകദേശം ടിക്കറ്റുകളും വിറ്റു. പതിനയ്യായിരം ടിക്കറ്റുകളാണ് അവശേഷിച്ചത്. മുന്നൂറ് രൂപയായിരുന്നു ടിക്കറ്റ് വില. Malayalam television, Alappuzha.
കടലിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഒരു ലക്ഷറി ക്രൂയിസിൽ പോയാലോ? മിനാർ ക്രൂയിസ് കൊച്ചിൻ. എല്ലാവിധ സുരക്ഷാ മാനദണ്ഡത്തോടു കൂടിയുള്ള ഒരു ആഡംബര യാത്ര, അതും കൊച്ചിയിൽ. യാത്രയ്ക്കൊപ്പം ഭക്ഷണവും വിനോദ പരിപാടികളും. Business meetings, family gathering, birthday parties, college trips, അങ്ങനെ പലവിധ ഗ്രൂപ്പ് ആക്ടിവിറ്റീസിനും പ്രത്യേക പാക്കേജുകൾ. Live D J, live music performance, magic show, mentalism programs. Minar Cruise Cochin. Phone eight zero eight nine zero two one triple six, seven zero three four one nine one double nine three.